താലിബാൻ നടത്തിയ ആക്രമണത്തിൽ പതിനഞ്ച് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു. തലസ്ഥാനമായ കാബൂൾ ഉൾപ്പെടെയുള്ള അഫ്ഗാനിസ്ഥാനിലെ വിവിധ പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായിട്ടാണ് താലിബാന്റെ ഈ ആക്രമണം. പാകിസ്ഥാൻ അഫ്ഗാൻ അതിർത്തികളിലെ ചെക്ക് പോസ്റ്റുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഭൂരിഭാഗം ആക്രമണങ്ങളും നടന്നത്. ബഹ്റാംപൂർ ജില്ലയിലെ ഡ്യൂറൻ ലൈനിന് സമീപം കഴിഞ്ഞ രാത്രി അഫ്ഗാൻ സേന നടത്തിയ ആക്രമണത്തിനിടെയാണ് പതിനഞ്ച് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതെന്ന് ഹെൽമന്ദ് പ്രവിശ്യ ഗവൺമെന്റിന്റെ വക്താവ് മൗലവി മുഹമ്മദ് ഖാസിം റിയാസ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ ഓപ്പറേഷനിൽ പാകിസ്ഥാന്റെ മൂന്ന് സൈനിക ഔട്ട് പോസ്റ്റുകൾ പിടിച്ചെടുത്തതായും ആയുധങ്ങളും വെടിക്കോപ്പുകളും പിടിച്ചെടുത്തതായും അദ്ദേഹം പറയുന്നു. കാബൂൾ, പക്തിക പ്രവിശ്യകളിൽ പാകിസ്ഥാൻ അടുത്തിടെ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ മുപ്പത് തീവ്രവാദികളെ വധിച്ചുവെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടത്. അതിന് തിരിച്ചടിയായി ഹെൽമന്ദ്, കാണ്ഡഹാർ, സാബൂൾ, പക്തിക, ഖോസ്റ്റ്, കുനാർ എന്നീ പ്രവിശ്യകളിലെ പാകിസ്ഥാൻ പോസ്റ്റുകൾക്ക് നേരെ അഫ്ഗാൻ സൈന്യം ആക്രമണം നടത്തി. ഈ പ്രവിശ്യകളെല്ലാം പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ബന്ധം ദിവസങ്ങൾ കഴിയുന്തോറും വഷളായി മാറുകയാണ്. എന്നാൽ അഫ്ഗാനിസ്ഥാനെ ഉപയോഗിച്ച് പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഇന്ത്യ ആണെന്നാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറയുന്നത്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാന്റെ ഒന്നാം നമ്പർ ശത്രുവാണെന്നും ആസിഫ് പ്രഖ്യാപിച്ചു. ദശലക്ഷക്കണക്കിന് വരുന്ന അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് ദശാബ്ദങ്ങളായി പാകിസ്ഥാൻ അമിതമായ ആതിഥ്യം നൽകിയിരുന്നു. എന്നാൽ തങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തക്കിക്ക് ഇന്ത്യയിൽ ലഭിച്ച ഊഷ്മളമായ സ്വീകരണം പാകിസ്ഥാന് വലിയ തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ താലിബാന് മേലുള്ള തങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടുവെന്ന് പാകിസ്ഥാൻ ഭയപ്പെടുന്നുണ്ട്. പാകിസ്ഥാനെ വെല്ലുവിളിച്ചാൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും കടുത്ത പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഖ്വാജ ആസിഫിന്റെ വാദം. അതേസമയം ഇരു രാജ്യങ്ങളും ആക്രമണങ്ങളിൽ നിന്ന് പിന്തിരിയണമെന്ന് ഇറാൻ, ഖത്തർ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാല് വർഷം കൊണ്ട് അഫ്ഗാനിസ്ഥാനിൽ നിന്നും ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ തീവ്രവാദികളെ തുരത്തിയെന്നാണ് അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പാകിസ്ഥാനും ഇതേ പാത പിന്തുടരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. തന്റെ ഇന്ത്യ സന്ദർശനത്തിന് ഇടെയാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശമുണ്ടായത്. തീവ്രവാദികളിൽ ആരും ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലില്ല. അഫ്ഗാനിസ്ഥാനിലെ ഒരിഞ്ച് ഭൂമിയും ഇന്ന് അവരുടെ നിയന്ത്രണത്തിലല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം തങ്ങൾ നടത്തിയ ഓപ്പറേഷനുകളാണ് ഈ തീവ്രവാദികളെ ഇല്ലാതാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന ഉണ്ടായത്. ഈ പ്രസ്താവനയും പാകിസ്ഥാനെ കാര്യമായി ചൊടിപ്പിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ തീവ്രവാദികളെ വളർത്തുന്നത് പാകിസ്ഥാൻ മാത്രമാണെന്നൊരു പ്രസ്താവന കൂടിയാണ് അഫ്ഗാൻ മന്ത്രി നടത്തിയത്. പാകിസ്ഥാനെ ആരെങ്കിലും ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ച സൗദിയും തൽക്കാലം മൗനത്തിലാണ്. താലിബാനെ പിണക്കാൻ സൗദി ഭരണകൂടം തയ്യാറാവില്ല എന്ന് തന്നെയാണ് സൂചനകൾ. പാകിസ്ഥാനിലെ പോലീസ് ട്രെയിനിങ് സ്കൂളടക്കം കഴിഞ്ഞ ദിവസം ആക്രമിക്കപ്പെട്ടിരുന്നു. ഏഴ് പോലീസുകാരും കൊല്ലപ്പെട്ടിരുന്നു. സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്കുമായെത്തിയ ഭീകരർ പ്രധാന ഗേറ്റും ഇടിച്ചു തകർത്ത് അകത്തേക്ക് കടക്കുകയായിരുന്നു. അതിനു പിന്നാലെ വലിയ സ്ഫോടനമുണ്ടായി. തുടർന്ന് ഭീകരർ പോലീസ് ട്രെയിനിങ് സ്കൂളിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. പോലീസും തിരിച്ചടിച്ചു. അഞ്ച് മണിക്കൂറുകളോളം ഈ ഏറ്റുമുട്ടൽ നീണ്ടതായാണ് വിവരം. ഈ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പാകിസ്ഥാനി താലിബാൻ രംഗത്ത് വന്നിരുന്നു. അതേസമയം അഫ്ഗാനിസ്ഥാനിലെ താലിബാനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകളുമാണ്. ഭീകരാക്രമണം നടത്തുന്ന പാകിസ്ഥാൻ ഇപ്പോൾ കിട്ടുന്നത് അതേ നാണയത്തിലുള്ള തിരിച്ചടികളാണ്. പാകിസ്ഥാൻ സർക്കാരോ സൈന്യമോ വിചാരിച്ചാലും പെട്ടെന്ന് ഒതുക്കാൻ കഴിയാത്തവരാണ് പാക് താലിബാനികൾ. പാകിസ്ഥാനിലെ ഗോത്രവർഗങ്ങളിൽ ബഹുഭൂരിപക്ഷം പേരും ഇവരെ പിന്തുണക്കുന്നവരുമാണ്. മരണഭയം പോലുമില്ലാതെ, ആയുധം പോലുമില്ലാതെ യുദ്ധം ചെയ്യാൻ രംഗത്തിറങ്ങുന്ന ആളുകളാണ് ഇക്കൂട്ടർ.